ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് വിൽപ്പനക്കായി വന്നുള്ളത് 5 ഹൗസ് പ്ലോട്ടുകളാണ്. 4.5 സെൻറ്റ് മുതൽ ഏകദേശം 7 സെൻറ്റ് വരെ വരുന്ന 5 ഹൗസ് പ്ലോട്ടുകൾ. പ്ലോട്ട് ഡെവലപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കറക്റ്റായിട്ട് കട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ പ്ലോട്ട് 5 പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്ത് കട്ട് ചെയ്ത് അതേപോലെ അതിൻ്റെ ബൗണ്ടറി ഒക്കെ കെട്ടിയിട്ട് റോഡ് ആക്സസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ള 5 പ്ലോട്ടുകൾ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ തന്നെ നമ്മൾ കോഴിക്കോട് പാലാഴിയാണ്. പാലാഴി ഹൈലൈറ്റ് മാളിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ പാലാഴി റോഡിൽ വന്നിട്ട് മെയിൻ റോഡിൽ നിന്നും ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ മാത്രം അകത്തോട്ട് കയറിയിട്ട് വരുന്ന 5 പ്ലോട്ടുകൾ. ഇതിനൊരു പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് പെർ സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ വരുന്ന പിന്നെ പ്ലോട്ടാണ്. അതേപോലെ തന്നെ 4.85, 4.40, 4.75, 4.80, 5.30, സോറി 7.35 ഇങ്ങനെയാണ് പ്ലോട്ടുകൾ വരുന്നത്. എല്ലാത്തിലേക്കും റോഡും ആക്സസും കൊടുത്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ വരുന്ന പ്ലോട്ടാണ്. പാലാഴി ഹൈലൈറ്റ് മാളിനൊക്കെ വെറും 1 കിലോമീറ്റർ മാത്രമേ നമ്മൾ 6 ലൈൻ ഹൈവേയിലൊക്കെ വെറും 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനും സൈറ്റ് വിസിറ്റിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോളൂ. അതേപോലെ നിങ്ങളുടെ വല്ല പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും നിങ്ങൾക്ക് നമ്പറിൽ വിളിക്കാവുന്നതാണ്.